കഴിഞ്ഞ ദിവസം ദിവംഗതനായ പ്രമുഖ നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്ന ശ്രീനിവാസനെ കുറിച്ചുള്ള താത്വികമായ ഒരു വിശകലനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ശ്രീനിവാസൻ്റെ രാഷ്ട്രീയം എന്തായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം തിരക്കഥ എഴുതിയ സിനിമകൾ, അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകൾ ഏത് തരത്തിലുള്ള രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്? ഇത് ഈ രാജ്യത്തെ പല താത്വികന്മാരും മാർക്സിസ്റ്റ് സൈദ്ധാന്തികരുമൊക്കെ തലനാരിഴ കീറി പരിശോധിച്ചിട്ടുള്ള കാര്യം. ഇദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ് എന്ന് വാദിക്കുന്നവരുണ്ട്, അല്ല BJPക്കാരനായിരുന്നു എന്ന് സമർത്ഥിക്കുന്നവരുണ്ട്, അതല്ല ഒരു അരാഷ്ട്രീയ ബുദ്ധിജീവി മാത്രമായിരുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും വലിയ പുച്ഛവും പരിഹാസവും ഉള്ള ആളായിരുന്നു എന്നൊക്കെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് സൈദ്ധാന്തികന്മാരെ കൊണ്ട് നമ്മുടെ ഈ മലയാള സിനിമ നിരൂപണ മേഖല വളരെ സമ്പന്നമാണ്. ഞാനിതിലൊന്നും പെട്ട ആളല്ല, നിരൂപകനുമല്ല, സൈദ്ധാന്തികനുമല്ല. എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ടപ്പോൾ തോന്നിയ ചില കാര്യങ്ങൾ ഇവിടെ പങ്കുവെക്കുന്നു എന്ന് മാത്രം. ശ്രീനിവാസൻ്റെ സിനിമകളുടെ ഒരു പ്രത്യേകത മിക്കവാറും എല്ലാത്തിലും ഇടത്തരക്കാരുടെ സങ്കടങ്ങൾ, ധർമ്മസങ്കടങ്ങൾ, വേദനകൾ അത് എന്താണ് നർമ്മഭാസുരമായിട്ട് അവതരിപ്പിക്കുന്ന ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇടത്തരക്കാരാണ് അദ്ദേഹത്തിൻ്റെ പ്രതിപാദ്യ വിഷയം. വളരെ സമ്പന്നരായ ആളുകൾ അല്ലെങ്കിൽ തീരെ ദരിദ്രരായ ആളുകളൊന്നും ശ്രീനിവാസൻ്റെ സിനിമകൾ നമ്മൾ കാണും. അവരുടെ ബുദ്ധിമുട്ടുകൾ, അത് തൊഴിലില്ലായ്മയാകാം, അല്ലെങ്കിൽ ഉള്ള തൊഴിൽ നഷ്ടപ്പെടലാകാം, അതല്ലെങ്കിൽ ഗൾഫിൽ പോയി വന്നിട്ട് കിട്ടിയ കാശ് ഇവിടെ ഏതെങ്കിലും സംരംഭത്തിൽ മുടക്കി അത് പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുത്തലാകാം, അങ്ങനെ അല്ലെങ്കിൽ ഗൾഫിൽ പോകാനുള്ള താല്പര്യമാകാം, സിനിമാ രംഗത്ത് ചൂടുറപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങളാകാം, അല്ലെങ്കിൽ പൈങ്കിളി നോവലുകൾ എഴുതുന്നതാകാം, അങ്ങനെയുള്ള സംഗതികൾ. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രതിപാദ്യ വിഷയം. നമ്മുടെ സമൂഹത്തിൽ ഇതുപോലുള്ള ആളുകൾ ധാരാളമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിവൃത്തത്തിന് യാതൊരു ക്ഷാമവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഏതാനും ചില ഉദാഹരണങ്ങളാണ് ഇവിടെ എണ്ണി പറയാൻ ശ്രമിക്കുന്നത്. ഒന്ന് തൊഴിലില്ലായ്മയാണ്, അഭ്യസ്ത വിദ്യരുടെ ഇടയിലുള്ള തൊഴിലില്ലായ്മ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം TP Balagopalan MA എന്നുള്ളതാണ്. ആ ബാലഗോപാലൻ തന്നെ പറയുന്നുണ്ട്, എനിക്കെന്തോ ഒരു കുറവ്, ഞാൻ MA കാരനല്ലേ, പിന്നെ കണ്ടമാനം സൗന്ദര്യമില്ലേ, സ്മാർട്ടല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ബാലഗോപാലൻ, സ്മാർട്ടല്ലേ MA കാരനല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്ക് തമാശയായിട്ട് തോന്നുമെങ്കിലും MA പാസ്സായിട്ടും ഒരു നല്ല ജോലി കിട്ടാത്തതിൻ്റെ സങ്കടമാണ് പുള്ളി പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ബാലഗോപാലൻ്റെ ജീവിതത്തിൽ വരുന്ന വലിയ വലിയ കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ, അവസാനം അത് പോസിറ്റീവായിട്ടാണ് തീരുന്നതെങ്കിൽ പോലും അത് പുള്ളി ഈ ഒരു കയ്പ് ഗുളികയ്ക്ക് ഷുഗർ കോട്ടിങ് കൊടുക്കുന്ന പോലെ കണക്കാക്കി. ഇത് തന്നെയാണ് വേറൊരു രീതിയിൽ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലും നാടോടിക്കാറ്റിലുമൊക്കെ ആവർത്തിക്കുന്നത്. ഒരു നിവൃത്തിയില്ലാതെ പശുക്കറവ നടത്തി അവിടെ രക്ഷപ്പെടാതെ വരുമ്പോൾ എന്നാൽ പിന്നെ ഗൾഫിൽ പോകാം എന്ന് വിചാരിച്ച് ഏജന്റിന് പൈസ കൊടുത്ത് ആ ഗൾഫാണ് എന്ന് വിചാരിച്ച് മദ്രാസിൽ ചെന്ന് പെടുന്ന രണ്ട് ചെറുപ്പക്കാർ. അവിടെയും സ്ഥിതി ഇത് തന്നെയാണ്. ഞാൻ BCom first ക്ലാസ്സാണ് എന്ന് പറയുന്ന നായകൻ, കൂടെയുള്ള ആൾ വെറും പ്രീ ഡിഗ്രിക്കാരനാണ്. അപ്പോൾ അഭ്യസ്തവിദ്യരായ രണ്ടു പേർ ജീവിക്കാൻ ഒരു മാർഗമില്ലാതെ പല സന്ദർഭങ്ങളിൽ ചെന്ന് പെടും. അത് വലിയ വലിയ തമാശകളിലും കൂടി കടന്നു പോകുന്നു. നമ്മളൊക്കെ അത് കാണുന്നു, ചിരിക്കും. TP ബാലഗോപാലിൻ്റെ ഏതാണ്ട് അതേ അവസ്ഥ തന്നെയാണ് ഈ സന്മനസ്സുള്ളവർക്ക് സമാധാനത്തിലും നായകനുള്ളത്. ആ 3 സഹോദരിമാരെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു, ആ രണ്ടുപേരെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. ഒരാൾ ഇനി പുര നിറഞ്ഞു നിൽക്കുന്നു, ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല, വസ്തുവകളെല്ലാം കേസിൽപ്പെട്ട് നഷ്ടപ്പെടും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ടൗണിലുള്ള ആ വീട് വിൽക്കാൻ വേണ്ടി വരുന്നു. അപ്പോൾ ഒരു വീട് വാടകയ്ക്ക് കൊടുത്തവൻ്റെ ഈ ലാൻഡ് അല്ലെങ്കിൽ ഹൗസ് ഓണറുടെ സംഘടനകളാണ് Kerala Buildings Lease and Rent Control Act. അതാണ് അതിൻ്റെ അത് പ്രധാന പ്രതിപാദ്യ വിഷയം. അത് പ്രകാരം ഹൗസ് ഓണർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. ഗോപാലകൃഷ്ണ പണിക്കർ, ഹൗസ് ഓണർ ഗോപാലകൃഷ്ണ പണിക്കരുടെ അവകാശങ്ങളെക്കുറിച്ച് പുള്ളി പറയുന്നു. കോടതി കയറി ഇറങ്ങി നടക്കുന്നവൻ്റെ നിസ്സഹായതയും നിർഭാഗ്യവുമാണ് അവിടെ ചർച്ച ചെയ്തത്. ഇങ്ങനെ പല സിനിമകൾ. പിന്നെ ഗൾഫിൽ പോയി വന്ന ആളുടെ സങ്കടം, അതാണ് വരവേൽപ്പ്. അതിനെക്കുറിച്ച് ഞാനിവിടെ ഉപന്യസിക്കുന്നില്ല. ഗൾഫിൽ നിന്ന് തിരിച്ചു വന്ന ഒരാൾ ഒരു ബസ് സർവീസ് നടത്തും. ട്രേഡ് യൂണിയനുകളുടെ അതിപ്രസരം, യൂണിയൻ നേതാക്കന്മാരെങ്ങനെ ഈ പാവപ്പെട്ട തൊഴിലുടമകളെ പീഡിപ്പിക്കുന്നു, ചൂഷണം ചെയ്യുന്നു എന്നുള്ളത്. ഇത് കണ്ടിട്ടാണ് ഇവിടുത്തെ CITUകാരും ബുദ്ധിജീവികളൊക്കെ ശ്രീനിവാസനെതിരായിട്ട് വാളെടുത്തത്. അതുപോലെ രാഷ്ട്രീയക്കാരുടെ ചൂഷണം പുള്ളിയുടെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അത് വരവേൽപ്പിലുമുണ്ട്, അതിനേക്കാൾ കൂടുതലായിട്ട് സന്ദേശത്തിലുമുണ്ട്. അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ വേറെ യാതൊരു മാർഗ്ഗവുമില്ല, അത് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. ഒരാൾ കോൺഗ്രസിൽ, ഒരാൾ CPM-ൽ. സഖാവ് കോട്ടപ്പള്ളിയായിട്ട് അഭിനയിച്ച ശ്രീനിവാസൻ തന്നെയാണ്. അദ്ദേഹം താത്വികമായിട്ടുള്ള വിശകലനങ്ങൾ, പാർട്ടി ഉള്ള ബുദ്ധിജീവിയായ കുമാരപിള്ള സാറിൻ്റെ വെളിപാടുകൾ, പാർട്ടി എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ തോറ്റു, പോളണ്ടിനെ കുറിച്ചൊരു അക്ഷരം വേണ്ടി പോരുത്. അതൊക്കെ ഇപ്പോഴും ഇത്ര കൊല്ലത്തിന് ശേഷവും 1991 തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ 92-ൽ എടുത്ത പടമാണ്. 92-ൽ ഇറങ്ങിയ ആ സിനിമ ഇന്നും കാലിക പ്രസക്തിയുള്ളതാണ്. ഇപ്പോഴും യൂട്യൂബിലും അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നതാണ്. കോട്ടപ്പള്ളി കുമാരപിള്ള സാർ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറിയത് നമ്മുടെ ജീവിത പരിസരത്ത് ദിവസവും കടന്ന കഥാപാത്രങ്ങൾ ഇവരൊക്കെ എന്നുള്ളതുകൊണ്ടാണ്. പെണ്ണ് കാണാൻ പോകുന്നിടത്ത് ഞാൻ മിക്കപ്പോഴും അണ്ടർഗ്രൗണ്ടിലായിരിക്കും എന്ന് പറയുന്ന നായകൻ. അതുപോലെ അച്ഛൻ നിനക്ക് എന്താ ജോലി ചോദിക്കുമ്പോൾ ഞാൻ പാർട്ടിയുടെ ബുദ്ധിജീവി വിഭാഗത്തിലാണ് അച്ഛൻ, അതുകൊണ്ട് പോസ്റ്റ് ഒട്ടിക്കാനും മതിലെഴുതാനൊന്നും പോണ്ട എന്ന് പറയുന്ന സഖാവ് കോട്ടപ്പള്ളി. തുല്യ നിലയിൽ തന്നെ ജയറാം അവതരിപ്പിച്ച അനുജനെയും പരിഹസിക്കുന്നുണ്ട്. പക്ഷെ അത് കോൺഗ്രസ്സുകാരായതുകൊണ്ട് അവരത് വിട്ടുകളഞ്ഞു. കോൺഗ്രസ്സുകാർക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ കൺസേൺ ഇല്ല. പരിഹസിച്ചാലും കൊള്ളാം, വിമർശിച്ചാലും കൊള്ളാം, ആക്ഷേപിച്ചാലും കൊള്ളാം, അതൊന്നും അവരെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ CPM-കാർ അങ്ങനെയല്ല, അവർ ഭയങ്കരമായിട്ട് ഹർട്ടായി. കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ആകമാനം ആക്ഷേപിക്കുന്ന ഒരു പരമ പിന്തിരിപ്പൻ സിനിമയായിട്ട് അവർ സന്ദേശത്തെ മുദ്രയടിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പോൾ ശ്രീനിവാസന്റെ രാഷ്ട്രീയം മാർക്സിസ്റ്റ് വിരുദ്ധമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അത് ശരിയല്ല. അതേ എല്ലാ രാഷ്ട്രീയക്കാരോടും ഏതാണ്ട് തുല്യ നിലയിലുള്ള ആ പരിഹാസം തന്നെയാണ് പുലർത്തിയിരുന്നത്. കോൺഗ്രസ്സുകാരെ BJP-കാരെ ആരും വിട്ടിട്ടില്ല. അതുപോലെ തന്നെ വലിയ പരിഹാസം പുള്ളി കാണിച്ചു കൊടുക്കുന്ന ഈ പൈങ്കിളി നോവലുകളെ കുറിച്ചിട്ടാണ്. TP Balagopalan എന്ന സിനിമയിൽ നായികയുടെ അച്ഛനെ ഹാർട്ട് അറ്റാക്കായിട്ട് ജയിലിൽ കിടക്കുക, അല്ല ആശുപത്രി കിടക്കുമ്പോഴും അമ്മ സുകുമാരിയാണ് ആ റോൾ അഭിനയിച്ചിരുന്നത്. സുകുമാരി പറയുന്നത്, എനിക്ക് ഈ ആഴ്ചത്തെ മംഗളം വായിക്കാനായിട്ട് മനസ്സിന് ഭയങ്കര പ്രയാസം.
ഇത് പുള്ളിയുടെ പല സിനിമകളിലും, തിരക്കഥ എഴുതിയ പല സിനിമകളിലും ആവർത്തിച്ച് വരുന്ന ഒരു സംഗതിയാണ്. അതുപോലെ മനോരമ ആഴ്ചപ്പതിപ്പിലെ ഫലിത ബിന്ദുക്കൾ വായിച്ച് ഭാര്യയെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഭർത്താവ്, അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത വടക്ക് നോക്കിയ യന്ത്രത്തിൽ നമുക്ക് കാണാം. ഇതിനേക്കാളും ഭീകരമായ പരിഹാസമാണ് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിൽ. അവിടെ ശങ്കരാടി ഒരേ സമയത്ത് 6ഓ 7ഓ വാരികൾക്ക് നോവൽ എഴുതുന്ന ആളാണ്. ഓരോ കഥാപാത്രത്തിൻ്റെ പേര് പറഞ്ഞിട്ടാണ് വാരികക്കാർ പുള്ളിയെ കൊണ്ട് എഴുതിയത്. അതിൽ ഏറ്റവും കൗതുകരമായിട്ടുള്ള സംഗതി, ഇദ്ദേഹത്തിന് വളർന്നു വരുന്ന രണ്ട് പെൺമക്കളുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, പെൺമക്കൾ ഇദ്ദേഹം എഴുതിയ നോവലുകൾ വായിക്കുന്നതിന് വിലക്കിയിരിക്കണം. കാരണം ഇദ്ദേഹത്തിൻ്റെ നോവലുകൾ വായിച്ച പെൺകുട്ടികൾ വഴിതെറ്റിപ്പോകും എന്നാണ് ഈ പെൺകുട്ടികളുടെ അമ്മയുടെ, അതായത് നോവലിസ്റ്റിൻ്റെ ഭാര്യയുടെ അഭിപ്രായം. അപ്പോൾ ഈ രീതിയിലൊക്കെ ഇവരെ തലങ്ങും വിലങ്ങും പ്രഹരിക്കുന്ന ആളായിട്ടാണ് ശ്രീനിവാസനെ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ സാഗർ കോട്ടപ്പുറം, അയാൾ കഥ എഴുതുകയാണ് എന്ന വിഖ്യാതമായ ആ സിനിമയിൽ സാഗർ കോട്ടപ്പുറം എന്ന് പറഞ്ഞ ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചത്. ഇദ്ദേഹം പൈങ്കിളി നോവലുകൾ എഴുതുന്നതാണ്. ഒരു ഗസറ്റഡ് യക്ഷി എന്നാണ് പുള്ളിയുടെ ഈ നോവലിൻ്റെ പേര്. അപ്പോൾ അതുപോലെ തന്നെയാണ് സിനിമാ രംഗത്തെ പുള്ളി വിട്ടിട്ടൊന്നുമില്ല. നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഉദയനാണ് താരം എന്ന സിനിമയിൽ ഈ മെഗാസ്റ്റാറുകളും സൂപ്പർ സ്റ്റാറുകളൊക്കെ മലയാള സിനിമയ്ക്ക് ചെയ്യുന്ന ദ്രോഹം വളരെ കൃത്യമായിട്ട് പുള്ളി അടയാളപ്പെടുത്തി. ഇത് പറയുമ്പോൾ ഒറ്റ ഉദാഹരണം കൂടി പറയാതെ ഇത് അവസാനിപ്പിക്കാൻ പറ്റില്ല. ഈ ചില മുതലാളിമാർ പബ്ലിസിറ്റിക്ക് വേണ്ടി നടത്തുന്ന സ്റ്റണ്ടുകളെ അദ്ദേഹം വളരെ രസകരമായ രീതിയിൽ അവതരിപ്പിച്ചു. അത് അഴകിയ രാവണൻ എന്ന സിനിമയിലാണ്. അഴകിയ രാവണനിൽ ഈ പുതുപ്പണക്കാരനായിട്ട് തിരിച്ചു വരുന്ന മമ്മൂട്ടി അവതരിപ്പിക്കുന്ന ശങ്കർദാസ് എന്ന് പറഞ്ഞ കഥാപാത്രത്തെ കാണാൻ വരുന്നവർക്കൊക്കെ ആ പുള്ളി 100 രൂപയോ 500 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പൈസ കിട്ടുമെന്ന് അറിഞ്ഞിട്ട് വളരെ ദൂര സ്ഥലത്ത് നിന്ന് വന്ന ഒരാളായിട്ടാണ് ശ്രീനിവാസൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം. പിന്നെയാണ് ഇവർ സഹപാഠികളായിരുന്നു എന്ന രഹസ്യം മനസ്സിലാവും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും 100 രൂപ വെച്ച് കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞ് വന്നതാണ് എന്ന് പറഞ്ഞാണ് ശ്രീനിവാസൻ എത്തുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ പൈസ കൊടുക്കും. പിന്നെയാണ് ഇവർ സഹപാഠികളാണ് ആയിരുന്നു എന്ന കാര്യം മമ്മൂട്ടി വെളിപ്പെടുത്തുന്നത്. അപ്പോൾ ഈ കഥാപാത്രത്തിൽ ഇപ്പോൾ കാണുമ്പോൾ, അന്ന് നമുക്ക് ഇത് കാണുമ്പോൾ വെറും ഒരു കഥാപാത്രമായിട്ട് തോന്നുള്ളൂ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന സാംസ്കാരിക നായകനായിട്ട് അറിയപ്പെടുന്ന ഒരു വലിയ മുതലാളി, മുതലാളിയുടെ പേര് ഞാൻ പറയുന്നില്ല, ചെറിയ മുതലാളിയൊന്നുമല്ല, ലോക മഹാമുതലാളി. ഈ സഹകരണ ബാങ്കിലെ വായ്പ ആരെങ്കിലും വായ്പ അടക്കാൻ ബുദ്ധിമുട്ടുന്നു എന്ന് അറിഞ്ഞാൽ പുള്ളിയുടെ ദൂതന്മാരെ വിട്ട് ആ വായ്പ അടച്ചു തീർക്കുകയും എല്ലാ പത്രത്തിലും എല്ലാ ചാനലിലും വാർത്ത വരുത്തുകയും ചെയ്യുന്ന ഒരാൾ. ആ മുതലാളിയുടെ സവിശേഷതകൾ നമ്മൾ ഈ സിനിമയായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. വേണമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലോ കേരള യൂണിവേഴ്സിറ്റിയിലോ ഗവേഷണം നടത്തുന്ന ആളുകൾക്കും അത് പരിശോധിച്ച് നോക്കാവുന്നതാണ്. ശ്രീനിവാസൻ ഈ കഥ എഴുതുന്ന സമയത്ത് ഈ മുതലാളി നമ്മുടെ നാട്ടിലെ സജീവമായിരുന്നില്ല.
മുതലാളിയുടെ സമീപകാലത്തുള്ള ചെയ്തികളും Sreenivasan എഴുതി മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രവുമായിട്ട് അഴകിയ രാവണനുമായിട്ട് ഒന്ന് താരതമ്യം ചെയ്യുകയാണെങ്കിൽ ഞാൻ ഉറപ്പിച്ച് പറയാം, ഒരു യൂണിവേഴ്സിറ്റിക്കും PhD നിഷേധിക്കാൻ കഴിയില്ല. അത്രയും ക്രാന്തദർശിയായ ഒരു എഴുത്തുകാരനായിരുന്നു ശ്രീനിവാസൻ. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. താത്വികമായ വിശകലനം എന്ന് ഞാൻ വെറുതെ പറഞ്ഞു എന്നുള്ളൂ. ശ്രീനിവാസൻ്റെ സിനിമകൾ കണ്ടതിൽ നിന്ന് എനിക്ക് ഓർമ്മ വന്ന ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ എടുത്തു പറഞ്ഞത്. ശ്രീനിവാസ സാഹിത്യം തീർച്ചയായിട്ടും പഠിക്കപ്പെടേണ്ടതാണ്, അതിൻ്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ആ ശ്രീനിവാസൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഒരിക്കൽ കൂടി എൻ്റെ കൂപ്പുകൈ.